ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടിപൊളി നമ്മൾ ഒരു പ്രാവശ്യം സെയിൽ ചെയ്തിരുന്ന എംബ്രോയ്ഡറി വർക്കുള്ള ഒരു നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ടുള്ള ഒരു മാക്സി. ഇപ്രാവശ്യം അത് നമ്മൾ എംബ്രോയ്ഡറിങ്ങിൽ കിട്ടുമോ നോക്കി, പക്ഷേ സ്റ്റോണിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വെറൈറ്റി കളേഴ്സിലായിട്ടാണ് ഫുള്ള് കിട്ടിയിരിക്കുന്നത്. അമ്പത്തി ആറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. പതിനൊ പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നീർത്തി കാണിച്ചു തരാം. പത്ത് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളേഴ്സ്. അപ്പോൾ എല്ലാം അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടുതരാം. എംബ്രോയ്ഡിങ് അല്ല എന്നുള്ളത് ഇന്ന് സ്റ്റോണിലാണ് വന്നിട്ടുള്ളത്. നല്ല മൂവിങ് ആണ്. നല്ല ഒരു വെറൈറ്റി കളേഴ്സ് ആയതുകൊണ്ട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് ഇതിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിരുന്നത് എംബ്രോയ്ഡറി വർക്ക് ഉള്ളത് ആയിരുന്നു. അതും ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയായിരുന്നു റേറ്റ്. നല്ല നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റിയിലാണ് ഇത് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പത്ത് കളേഴ്സാണ്, നല്ല ഒന്നൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള കളേഴ്സാണ് ഒക്കെ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റിൻ്റെ അളവ്. ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ട് ഉണ്ട് കേട്ടോ. പതി പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പീസ് ഇതാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഫുള്ള്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അടുത്ത പീസ് ഇതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുനാവായക്കും തുപ്രങ്കോടിന് സെൻട്രലായിട്ടാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഷോപ്പിൽ വന്നിട്ട് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഷോപ്പിൽ വന്ന് എടുക്കുക. നമ്മൾ ഓൺലൈനിൽ മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ, ഓഫ്ലൈനുണ്ട്. ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് സാധനം എടുക്കാൻ പറ്റും കേട്ടോ. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക സാധനം. നമ്മൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് നാളെ തന്നെ അയക്കും. നാല് ദിവസം കൊണ്ട് നിങ്ങൾ സാധനം കിട്ടും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അടിപൊളി ഐറ്റംസാണ് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ലൈക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.